Hi all, welcome to Blasters Arena. Kerala Blasters Mohan ബഗാനോട് ഒരു വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ മോഹൻ ബഗാൻ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് മോഹൻ ബഗാൻ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കൃത്യമായ അവസരങ്ങൾ മുതലെടുക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ബ്ലാസ്റ്റേഴ്സ് മത്സരത്തിൻ്റെ തുടക്കത്തിലൊക്കെ മികച്ച പ്രകടനവും അതുപോലെ തന്നെ ആക്രമണവും ഒക്കെ നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും ഫലം കാണാതെ പോവുകയായിരുന്നു. ഈ മത്സരത്തിന്റെ അവസാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരമായ Hormipam ഒരു യെല്ലോ കാർഡ് വഴങ്ങിയിട്ടുണ്ട്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ സീസണിലെ 7ാമത്തെ യെല്ലോ കാർഡാണ് ഇപ്പോൾ Hormipam വഴങ്ങുന്നത്. അതായത് അദ്ദേഹത്തിന് വീണ്ടും സസ്പെൻഷൻ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അടുത്ത മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകും. ഫെബ്രുവരി 22-ാം തീയതി Kerala Blasters ഗോവക്കെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ ഹോർമിയുടെ സേവനം നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. നേരത്തെ 4 യെല്ലോ കാർഡുകൾ വഴങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം 3 യെല്ലോ കാർഡുകൾ വഴങ്ങുകയായിരുന്നു. ഇതോടുകൂടിയാണ് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിട്ടുള്ളത്. അത് അടുത്ത മത്സരത്തിൽ തീർച്ചയായും കേരള ബ്ലാസ്റ്റേഴ്സിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.